കാഞ്ഞങ്ങാട് ഹോസ്ദുർഗ് കടപ്പുറത്ത് ടൂറിസം വകുപ്പ് നിർമ്മിച്ച കൈറ്റ് ബീച്ച് പാർക്കിന്റെ ഉദ്ഘാടനം മന്ത്രി മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിച്ചു. ഓരോ വർഷവും കേരളം സന്ദർശിക്കാനെത്തുന്ന ആഭ്യന്തര സഞ്ചാരികളുടെയും വിദേശ സഞ്ചാരികളുടെയും എണ്ണത്തിൽ വൻ വർധനവാണുണ്ടാകുന്നതെന്നും വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായി കേരളം മാറുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാൻ കൈറ്റ് ബീച്ച് പാർക്കിന് സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കുട്ടികൾക്കുള്ള കളിസ്ഥലം, ഫുഡ് കോർട്ട്, ഭിന്നശേഷി സൗഹൃദ ശുചിമുറികൾ, ഇരിപ്പിടങ്ങൾ, സെൽഫി പോയിന്റുകൾ തുടങ്ങിയ സൗകര്യങ്ങളുള്ള പദ്ധതി 1.25 കോടി രൂപ ചെലവഴിച്ചാണ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ പൂർത്തിയാക്കിയത്. ഇ ചന്ദ്രശേഖരൻ എംഎൽഎ അധ്യക്ഷനായിരുന്നു.
ഓഫീസർ.
നല്ലതുപോലെ ആളുകൾ.
കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുവാൻ ഈ പദ്ധതിയിലൂടെ സാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ടൂറിസം മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം സാധ്യമാക്കാൻ കഴിയുന്ന പദ്ധതികൾ ടൂറിസം വകുപ്പ് പരമാവധി നടപ്പിലാക്കുകയാണ്. ബേക്കൽ ടൂറിസം ഇക്കാര്യത്തിൽ പ്രധാനമായ ചുവടുവെപ്പ് നടത്തിയത് സമീപ ദിവസങ്ങളിലാണ്. ഇതിനടുത്ത് അജാനൂർ ഗ്രാമപഞ്ചായത്തിലെ കുളവയൽ പ്രദേശത്ത് ബേക്കൽ ടൂറിസം വില്ലേജ് പദ്ധതി ആരംഭിക്കാൻ പോവുകയാണ്. അതിനുള്ള ഒരു വലിയ നീക്കത്തിന്റെ ഭാഗമായി ഒരു കരാർ ഇക്കഴിഞ്ഞ ദിവസം ആണ് ഞങ്ങൾ ഒപ്പുവെച്ചത്. വിവിധ ഘട്ട